ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ government higher secondary സ്കൂളിന്റെ ചുറ്റുമതിൽ പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് KSU പരാതി നൽകി. വണ്ടൂർ വിദ്യാഭ്യാസ ഓഫീസർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുള്ളത്. സ്കൂളിന്റെ ചുറ്റുമതിൽ ഏതു നിമിഷവും പൊളിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് KSU ഭാരവാഹികൾ പറഞ്ഞു. ഉള്ള മതിൽ പൊളിക്കുകയോ പുതുക്കിപ്പണിയുകയോ ചെയ്യണമെന്നും അല്ലെങ്കിൽ വലിയ ദുരന്തം സംഭവിക്കാൻ കാരണമാകുമെന്നും പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. KSU Poroor മണ്ഡലം പ്രസിഡന്റ് ശ്യാമിൽ, ജില്ലാ സെക്രട്ടറി ശ്യാം പന്താർ, MT Nihal, ആമീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya gold and diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.